വടകരയിൽ ബസ് തൊഴിലാളികളുടെ മിന്നൽ പണിമുടക്കിനെതിരെ ചോദ്യം ചെയ്ത DYFI പ്രവർത്തകന് ബസ്സിടിച്ച് പരിക്കേറ്റു. ഊരാളുങ്കൽ സർവേയറായി ജോലി ചെയ്യുന്ന കരിമ്പനപ്പാലം സ്വദേശി ആകാശിനാണ് പരിക്കേറ്റത്. ഇന്ന് രാവിലെയോടെയാണ് സംഭവം. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ടാലന്റ് ബസ്സാണ് ഇടിച്ചത്. ഇടിച്ച ശേഷം ബസ് നിർത്താതെ പോവുകയായിരുന്നു. അപകടത്തിൽ പിന്നിൽ വന്ന ലോറിക്കടിയിലേക്ക് വീണ ആകാശിനെ ലോറിയിലുള്ളവരാണ് ആശുപത്രിയിൽ എത്തിച്ചത്.
രാവിലെ ഞാൻ വടകര ആർക്കനാട് അമ്പലത്തിൽ റീചാർജ് ഇറങ്ങി വരുന്നേരം ഇപ്പോൾ ചോറോട് പാലത്തിന്റെ അപ്പുറമല്ലേ സ്ഥലം? ആ, ഇപ്പുറം. ഇപ്പുറത്ത് ഞാൻ വടകരയിൽ നിന്ന് അങ്ങോട്ടേക്ക് കൈനാട്ടിക്ക് പോകുന്നതാണ്. അപ്പം അങ്ങനെ ഇങ്ങോട്ടേക്ക് വരുന്നേരം ഈ വണ്ടി എന്നെ അങ്ങനെ വന്ന ബസ് ഈ ബൈക്കിനെ അടിച്ച് തെറിപ്പിക്കുകയും ചെയ്തു. ഫ്രണ്ടിൽ ആ ബസ്സിനെ തട്ടി. ഞാനത് പാർക്കിലേക്ക് കൊണ്ടുവന്നു. ബസ്സുകാർക്കും വന്നിട്ടില്ല.
കൈക്കും കാലിനും പരിക്കേറ്റ ഇയാളെ വടകര സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്ന് പരിക്കേറ്റ ആകാശ് പറഞ്ഞു.
സൊസൈറ്റിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. രാവിലെ ഡ്യൂട്ടിക്ക് പോകാൻ നോക്കുമ്പോൾ ബീരഞ്ചേരി എത്തുമ്പോഴേക്കും പിന്നെ ബസ്, ടാലന്റ് എന്ന് പറയുന്ന ബസ് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. ആ ഇടിച്ച് തെറിപ്പിക്കുന്ന രീതി തെറിച്ചപ്പോൾ നിരങ്ങിപ്പോയി. ഞാൻ ഹെൽമെറ്റ് ഇട്ടത് കൊണ്ടെന്തോ ഭാഗ്യമാണ്. കാരണം ഹെൽമെറ്റൊക്കെ കംപ്ലീറ്റ് പറണ്ടിപ്പോയി. നിരങ്ങുന്ന നിരങ്ങിൽ പുറകിൽ നിന്ന ലോറി, ടിപ്പർ ലോറീന്റെ ഫ്രണ്ടത്തെ വീല് അയാൾ ചവിട്ടിയിട്ടില്ലെങ്കിൽ, ബ്രേക്ക് ഇട്ടില്ലെങ്കിൽ ഞാൻ ലോറിന്റെ ഉള്ളിൽ കയറിപ്പോയിട്ടുണ്ടാവും. ഞാൻ ഏകദേശം ഫ്രണ്ട് ടയറിൽ നിന്നാണ് ആ ഡ്രൈവർ, ടിപ്പറിന്റെ ഡ്രൈവർ വന്നിട്ട് എന്നെ രക്ഷിക്കുന്നത്. എടുത്തിട്ട് അയാൾ തന്നെയാണ് എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത്. ബസ്സുകാർ തിരിഞ്ഞു നോക്കിയിട്ട് പോലില്ല. അവർ വന്ന് ജസ്റ്റ് നോക്കുന്ന കണ്ടിട്ടുണ്ട്. അവരെന്നിട്ട് എന്താക്കിയെന്ന് വെച്ചാൽ നേരെ ബസ് എടുത്ത് പോവുക ചെയ്തത്. ഞാൻ നേരെ ഈ ടിപ്പറുകാരെ ഡ്രൈവർ എന്നെ നേരെ പാർക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ച്. ടാലന്റ് ബസ് ആണ് പിന്നെ ഈ ആക്സിഡന്റ് ആയി. കാരണം കൈക്ക് ചതവുണ്ട്, കാലിന് ഇവിടെ ചതവുണ്ട്, ഫുള്ള് പോക്കാണ്. ടാലന്റ് ബസ്സാണ് ഇന്നലെ. കാരണം അവർ മനഃപൂർവ്വം ചെയ്താണോ എന്നുള്ളൊരു ധാരണ ഇതുണ്ട്. കാരണം എന്താ വെച്ചാൽ ഇന്നലെ അവർ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ പുതിയ സ്റ്റാൻഡിൽ വെച്ച് നമ്മളവരെ പിന്നെ അവരെ നല്ല ബസ്സിന് മൊത്തം പറയുമ്പോൾ ഈ ടാലന്റ് ബസ്സാണ് മെയിനായിട്ട് ഇഷ്യൂ ഉണ്ടാക്കിയത്. അവർ ഇടപെട്ടിട്ട് നമ്മളെ പിന്നെ ബസ്സിന്റെ ചാവി എടുത്ത് മാറ്റി എന്നെല്ലാം പറഞ്ഞ് നമ്മൾ ഒട്ടാകെ പിന്നെ വ്യാജ പ്രചരണങ്ങളൊക്കെ ആയത് അതിന്റെ വെറുപ്പ് തീർത്താണോ എന്നുള്ളതൊരു
അവർ മനഃപൂർവ്വം ഇങ്ങോട്ട് വന്ന് ഇടിച്ചതാണ് സംശയം.
സംഭവം ഉണ്ട്. കാരണം അതൊന്ന് കറക്റ്റ് ഒന്ന് പരിശോധിക്കണമെന്നാണ് നമ്മൾ പറയുന്നത്.
News bureau, Media Vatakara.
പഠിക്കാം, എൻജോയ് ചെയ്യാം. ലൈഫിൽ ഒരു പെർഫെക്റ്റ് ബാലൻസ് ആണ് വേണ്ടതെങ്കിൽ മഹാരാജാസ് കോളേജ് ആണ് റൈറ്റ് ചോയ്സ്. ഇവിടെ Plus 1, Plus 2 NIOS and BA, BCom, BBA, BCA, MA, MCom തുടങ്ങിയ പോപ്പുലർ ഡിഗ്രി കോഴ്സസ് ഉണ്ട്, അതും അഫോർഡബിൾ ഫീസിൽ. എക്സ്ട്രാ എഡ്ജ് വേണോ? എങ്കിൽ എല്ലാ ഡിഗ്രി കോഴ്സിനും നിങ്ങൾക്ക് ആഡ് ഓൺ കോഴ്സ് ചൂസ് ചെയ്യാം. Hospital administration, logistics and supply chain, pharmacy assistant പോലത്തെ കരിയർ ഫോക്കസ്ഡ് ഡിപ്ലോമ കോഴ്സുകളാണ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ കഴിയുന്നത്. Beautiful campus, friendly atmosphere and full on college life experience. Stress ഇല്ലാത്ത പഠനം, സ്റ്റഡീസും ഫണ്ണും കൂടി ചേരുന്ന ഒരു vibrant space. That's Maharajas College. Admissions open. Future start ചെയ്യാനുള്ള സമയം ഇത് തന്നെ. ഇപ്പോൾ തന്നെ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ.